രണ്ട് ദിവസം മുൻപായിരുന്നു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി അനുമോൾ എത്തിയത്. ആര്യനും ജിസേലും ഒരു ബെഡിൽ കിടന്ന് ഒരു സ്ത്രീയും പുരുഷനും കാണിക്കാൻ പാടില്ലാത്തത് കാണിച്ചു എന്നായിരുന്നു അനു പറഞ്ഞത്. അനുവിന് സപ്പോർട്ടായിട്ട് ജിഷിനും അതുപോലെ തന്നെ മസ്താനിയും കൂടെ ഉണ്ടായിരുന്നു. അന്ന് ആ സംഭവം വലിയ വിവാദമായി തന്നെ ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ആര്യനും ജിസേലും അത് താങ്ങാതിലും ഏറെയായിരുന്നു. ഇരുവരും പൊട്ടിക്കരയുന്ന ഒരു സാഹചര്യമാണ് പിന്നീട് കണ്ടത്. തങ്ങൾ അതുപോലെ ഒരു തെറ്റ് ചെയ്തില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയായിരുന്നു ജിസേലും ആര്യനും. എന്നാൽ അനു ഉറപ്പിച്ചു നിൽക്കുകയായിരുന്നു താൻ പറഞ്ഞ വാക്കുകളിൽ. ആര്യനും ജിസേലും ഉമ്മ വെക്കുന്നത് താൻ കണ്ടു എന്ന രീതിയിലായിരുന്നു അനുമോൾ വേദിയിൽ വെച്ച് സംസാരിച്ചത്. അനുവിന് സപ്പോർട്ടായിക്കൊണ്ട് ജിഷിനും അതുപോലെ തന്നെ മസ്താനിയും ഉണ്ടായിരുന്നു. എന്നാൽ ഇത് ബിഗ് ബോസ് വീട്ടിൽ വലിയ പ്രശ്നങ്ങൾക്കാണ് തിരികൊളുത്തിയത്. അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആര്യനും അതുപോലെ തന്നെ ജിസേലും വാദിക്കുമ്പോൾ അങ്ങനെ ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അനു ഇവർക്ക് പിന്നാലെ തന്നെ നടക്കുകയാണ്. ആര്യനും അതുപോലെ തന്നെ ജിസേലും പൊട്ടിക്കരഞ്ഞു. കൺഫെക്ഷൻ റൂമിലേക്ക് വരെ പോകണമെന്ന് വാശി പിടിച്ചു. എന്നാൽ ബിഗ് ബോസ് വിളിച്ചതേയില്ല. ഇനി എന്തായാലും രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ ലാലേട്ടനെത്തും. ലാലേട്ടൻ എത്തുന്ന സമയത്ത് എന്തായാലും ഈ വിഷയം ചർച്ചാ വിഷയമായി മാറും. ഇല്ല എന്നുണ്ടെങ്കിൽ ആര്യനും ജിസേലും ഇത് മോഹൻലാലിനോട് തീർച്ചയായിട്ടും ചോദിക്കും. ആ സമയത്ത് അനുവിനെ വീട്ടിൽ നിന്നും പുറത്താക്കിയേക്കാം ചിലപ്പോൾ. അങ്ങനെ പുറത്താക്കിയേക്കാം എന്നാണ് ആരാധകരിൽ പലരും പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. സത്യം പറഞ്ഞാൽ ജിസേലും ആര്യനും അങ്ങനെ തെറ്റ് ചെയ്തോ എന്ന് നമുക്കറിയില്ല. അനു വാക്കുകളിലൂടെ പറഞ്ഞ കാര്യം കേട്ടാണ് പലരും അവരെ തെറ്റിദ്ധരിച്ചത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ മോശം അപവാദമുണ്ടാക്കി എന്നുള്ള പേരിൽ ചിലപ്പോൾ അനുവിനെ പറഞ്ഞു വിട്ടേക്കാം. എന്തായാലും ലാലേട്ടൻ വരുന്ന സമയത്ത് അനുവിന് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കും. നമ്മുടെ ബിഗ് ബോസ് വീടിനകത്ത് പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു വ്യക്തിക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ അവരെ തിരഞ്ഞെടുത്തുകൊണ്ട് ഓണം ദിനത്തിൽ ലാലേട്ടന് വേണ്ടി ഒരു വിഭവം തയ്യാറാക്കാനുള്ള അവസരം ലഭിക്കുമായിരുന്നു. അങ്ങനെ പ്രേക്ഷകരെല്ലാവരും വോട്ടിങ്ങിലൂടെ തിരഞ്ഞെടുത്തത് അനുവിനെയാണ്. അപ്പൊ തന്നെ അനുവിന് പ്രേക്ഷകരുടെ പിന്തുണ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ആര്യനെക്കുറിച്ചും ജിസേലിനെ കുറിച്ചും ഇല്ലാത്തതാണ് അനു പറഞ്ഞത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു പ്രതിവിധി മോഹൻലാൽ കാണുക തന്നെ ചെയ്യും. അതെങ്ങനെയായിരിക്കുമെന്ന് കണ്ടറിയാം.